ഇത് അപകടം നിറഞ്ഞ പ്രദേശമാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇവിടുന്ന് പോയിക്കോളൂ. ചൂരൽമലയിലെ വെള്ളാർമല സ്കൂൾ മാഗസിനിലെ വരികളാണിത്. തികച്ചും അർത്ഥവത്തായ വരികൾ. സ്കൂൾ മാഗസിൻ തയ്യാറാക്കുമ്പോൾ അവർ അറിഞ്ഞിരുന്നില്ല വരാൻ പോകുന്ന ദുരന്തത്തിന്റെ നേർചിത്രമാണ് ആ കഥയെന്ന്. കാരണം അത്ര മനോഹരമായിരുന്നു ചൂരൽമല. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഇല്ലാതായ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിറഞ്ഞ ഒരു കൊച്ചു ഗ്രാമം. ശരിക്കും പ്രകൃതിയുടെ വരദാനം പോലെ. വിശദമായി പരിശോധിക്കാം. ചുറ്റും പച്ചപ്പ്, അതിനിടയിലൂടെ ചെറിയൊരു ടാറിട്ട വഴി. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള വഴി അത്രയേറെ മനോഹരമായിരുന്നു. ചൂരൽമലയിൽ നിന്ന് 3 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് മുണ്ടക്കൈ എന്ന ഗ്രാമത്തിൽ എത്തിച്ചേരുന്നത്. പ്രകൃതി രമണീയതയ്ക്കിടെ LP സ്കൂളും മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും. കുന്നിൻ മുകളിൽ മനോഹരമായ ക്ഷേത്രവുമുണ്ട്. ഈ അമ്പലമുറ്റത്താണ് റോഡ് അവസാനിക്കുന്നത്. ചായത്തോട്ടങ്ങളും സുഗന്ധവ്യഞ്ജനം മണക്കുന്ന ഏലത്തോട്ടങ്ങളുടെയും സൗന്ദര്യവും മലകളെ തൊട്ടു തലോടി വരുന്ന കോടയും ആസ്വദിക്കാൻ നിരവധി പേരാണ് ഇവിടേക്ക് എത്തിയിരുന്നത്. പ്രകൃതി ഭംഗിക്ക് പുറമെ സാഹോദര്യവും സഹകരണവുമൊക്കെ ഒത്തിണങ്ങിയ നാടായിരുന്നു ഈ കൊച്ചു ഗ്രാമം. വയനാട് ജില്ലയിൽ കോഴിക്കോട് മലപ്പുറം വനമേഖലയോട് ചേർന്നാണ് മുണ്ടക്കൈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ മൂന്നാറെന്നും ചിറാപുഞ്ചിയും എന്നൊക്കെയാണ് ഈ ഗ്രാമത്തിന്റെ വിളിപ്പേരുകൾ. ചാലിയാറിന്റെ ഉത്ഭവസ്ഥാനവും ഇവിടെയാണ്. വാഹന തിരക്കില്ലാത്ത വഴികളിലൂടെ സഞ്ചരിച്ചാൽ എസ്റ്റേറ്റ് പാടികളിലേക്കാണ് എത്തുന്നത്. എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്കായി നിർമ്മിച്ചു നൽകിയതാണ് ഈ പാടികൾ. പ്രശസ്തമായ സൂചിപ്പാറ വെള്ളച്ചാട്ടവും സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടവുമൊക്കെ ഈ വഴിക്കായിരുന്നു. തേയിലച്ചെടികളുടെ കാവൽക്കാരനായി സെന്റിനൽ റോക്കും തലയുയർത്തി നിന്നിരുന്നു. ഇന്നവിടെ ചെളിക്കുണ്ടാണ്. ഇതും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് മുണ്ടക്കൈ സർക്കാർ LP school. Mundakkai അങ്ങാടിയിലാണ് ടാറിട്ട റോഡ് അവസാനിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് കുത്തനെയുള്ള മലയാണ്. മൺപാതയിലൂടെ കാൽനടയായാണ് പോകേണ്ടത്. ഈ പാത അവസാനിക്കുന്നത് ക്ഷേത്രമുറ്റത്താണ്.
അമ്പലത്തിന് മറുവശത്ത് കുന്നുകളും അരുവികൾ അതിലൂടെ ഒഴുകിയിറങ്ങുന്നു. ഇടയ്ക്ക് കോടയും കൂട്ടിനു വരും. ഇത്രയേറെ പ്രകൃതി ഭംഗിയും പച്ചപ്പും നിറഞ്ഞയിടത്താണ് ഇന്ന് ചെളിക്കുണ്ടുള്ളത്. മുണ്ടക്കൈ എന്നൊരു ഗ്രാമം അവശേഷിക്കുന്നത് സൂചന ബോർഡുകളിൽ മാത്രമായി. അക്ഷരാർത്ഥത്തിൽ പ്രകൃതിയുടെ സംഹാര താണ്ഡവമായിരുന്നു കഴിഞ്ഞ ദിവസം. ഇരച്ചെത്തിയ ഉരുളാണ് മുണ്ടക്കൈ എന്ന നാടിനെ ഇല്ലാതാക്കിയത്. ഇവിടെ ഇങ്ങനെയൊരു മനോഹര ഗ്രാമം ഉണ്ടായിരുന്നു എന്നതിന് ചില ശേഷിപ്പുകൾ മാത്രം ബാക്കിയായി. മരണക്കയത്തിലേക്ക് അകപ്പെടാൻ ഒരുങ്ങുകയാണെന്നറിയാതെയാണ് മുണ്ടക്കൈ ഗ്രാമം ഉറങ്ങാൻ കിടന്നത്. എന്നേക്കുമായി എഴുന്നേൽക്കാത്ത വിധത്തിലുള്ള ഉറക്കമായിരിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. കിടക്കുന്നിടത്ത് നനവ് തട്ടിയാണ് ഓരോരുത്തരും കണ്ണു തുറക്കുന്നത്. ചെളിയും മണ്ണും ശക്തിയായി ഒഴുകിയെത്തുന്നതിനിടയിൽ അവർ അറിഞ്ഞിരിക്കില്ല തങ്ങളുടെ നാട് തന്നെ നിഷ്പ്രഭമാവുകയായിരുന്നുവെന്ന്. ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസമുണ്ടെങ്കിലും അവരുടെ പക്കൽ മരണഭീതി മാത്രമാണ് മിച്ചമുള്ളത്. നിലവിൽ മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിൽ സൈന്യം ബെയിലി പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഇത് പ്രവർത്തനങ്ങൾ എളുപ്പമാക്കാൻ സഹായിക്കും. പ്രതികൂലമായ കാലാവസ്ഥ അതിജീവിച്ചാണ് നിലവിൽ മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്.